വൃത്തിഹീനമായി കാട് പിടിച്ചു കിടന്നിരുന്ന വൈത്തിരി താലൂക്ക് ആശുപത്രി പരിസരത്തെ കാട് എ ഐ വൈ എഫ് പ്രവർത്തകർ മെമ്പർഷിപ്പ് ക്യാമ്പിന്റെ ഭാഗമായി വെട്ടിമാറ്റി മാതൃകയായി. റോഡ് സൈഡിലെ കാട് വെട്ടിമാറ്റിയപ്പോൾ വലിയ മാലിന്യ കൂമ്പാരമാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. വൈത്തിരിയിലെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളായ താലൂക്ക് ആശുപത്രി, താലൂക്ക് office, village office, police station, sub jail തുടങ്ങിയ പ്രധാന സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന ഈ റോഡ് ശോചനീയാവസ്ഥയിൽ കിടക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ പിന്നിട്ടിരുന്നു. ഈ അവസ്ഥ മനസ്സിലാക്കിയാണ് എ ഐ വൈ എഫ് പ്രവർത്തകർ റോഡ് സൈഡിലെ കാട് വെട്ടി മാതൃകയായത്.
എ ഐ വൈ എഫിന്റെ നേതൃത്വത്തിൽ വൈത്തിരി താലൂക്ക് ഹോസ്പിറ്റലിന്റെ ലേക്കുള്ള വഴിയുടെ ഇരുഭാഗവും ഇന്ന് വെട്ടി വൃത്തിയാക്കുകയുണ്ടായി. അപ്പോൾ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്, വഴിയുടെ ഒരു ഭാഗത്ത് കാട് പിടിച്ചിരിക്കുന്നിടത്ത് വൻതോതിൽ മാലിന്യങ്ങൾ കൊണ്ട് കൂട്ടിയിരിക്കുകയാണ്. ഇത് ഒന്നെങ്കിൽ പഞ്ചായത്ത് അധികൃതർ ഈ എത്രയും പെട്ടെന്ന് ഈ വേസ്റ്റ് എടുത്ത് മാറ്റി ഇവിടെ ഒരു ക്യാമറ സ്ഥാപിക്കാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതാണെന്നാണ് എ ഐ വൈ എഫിന് പറയാനുള്ളത്.
വൈത്തിരി പഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് റോഡ് സൈഡിൽ വലിയ രീതിയിൽ കിടക്കുന്ന മാലിന്യം എടുത്തുമാറ്റണമെന്നാണ് വൈത്തിരിയിലെ എ ഐ വൈ എഫ് നേതാക്കളുടെ ആവശ്യം. News one, Vythiri.